എടമുട്ടം ശ്രീനാരായണ സുദർശന സമാജം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. സപ്താഹയജ്ഞത്തിന്റെ ആറാം ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിർമ്മാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമ ജപം, ഗ്രന്ഥ നമസ്കാരം. തുടർന്ന് കഴിമ്പ്രം കാരയിൽ തണ്ണീർക്കോട്ടത്ത് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നിന്നും വിവിധ താലമേളങ്ങളോടുകൂടി രുക്മിണി സ്വയംവര ഘോഷയാത്ര പുറപ്പെട്ടു. എടമുട്ടം SNS സമാജം ക്ഷേത്രത്തിൽ ഉച്ചയോടുകൂടി എത്തിച്ചേർന്നു. തുടർന്ന് സപ്താഹ പന്തലിൽ വെച്ച് രുക്മിണി സ്വയംവരം നടന്നു. തുടർന്ന് ആചാര്യ പ്രഭാഷണം, സ്വയംവര സദ്യ, ഭാഗവത പാരായണം, വൈകിട്ട് സർവൈശ്വര്യ പൂജ, ദീപാരാധന, രാത്രി പ്രഭാഷണം എന്നിവ നടന്നു. സപ്താഹ ചടങ്ങുകൾക്ക് യജ്ഞാചാര്യൻ ഭാഗവത ശ്രീ തിരുവിഴ പുരുഷോത്തമൻ നേതൃത്വം നൽകി. ക്ഷേത്രം president Sunilkumar Arayamparambil, secretary Sunilkumar Anakkathil, treasurer Ranjan Erumathuruthy, vice president Jithesh Karayil, joint സെക്രട്ടറിമാരായ അതുല്യഘോഷ് വെട്ടിയാട്ടിൽ, പ്രദീപ് തോട്ടുപുര, ഷാജഹാൻ കാരയിൽ തെക്കൂട്ട്, സുമേഷ് എരണേഴത്ത്, സപ്താഹ കമ്മിറ്റി ചെയർമാൻ ജിതിൻ ചോലയിൽ, കൺവീനർ ധർമ്മദേവൻ പാണപറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.
മുഹൂർത്തം കുറിച്ച് നിൽക്കുക. അപ്പൊ രുക്മിണി ദേവി അറിഞ്ഞിട്ടില്ല ഈ വിവാഹത്തെക്കുറിച്ച്. അങ്ങനെ രുക്മിണി ദേവി അറിയാത്ത വിവാഹം. ഉടനെ തന്നെ രുക്മിണി തീരുമാനിച്ചു, ഇതാരെ അറിയിക്കണം, ആരെ അറിയിക്കണം. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ സഹോദരിമാരും അങ്ങനെ തന്നെയാണ്. കല്യാണം ഉറപ്പിക്കും, അപ്പോൾ വേറെ ആരെങ്കിലും ഒരു കഫേറുണ്ടാവും, അപ്പോൾ കല്യാണം ആ ചെറുക്കനെ അറിയിച്ചിരിക്കും. അങ്ങനെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ മാർഗം സ്വീകരിച്ച് രണ്ടുപേരും കൂടി വീട്ടുകാർ പോലും അറിയാതെ പോകും, അത് ഉറപ്പാണ്. എന്ന പോലെ തന്നെ ഉണ്ടോ ഭാഗവതം പറയുന്നുണ്ടോ? ഭാഗവതം പറയുന്നുണ്ടോ? ആ ഒരു ബ്രാഹ്മണന്റെ അടുക്കല് ഒരു സന്ദേശം എഴുതി രുക്മിണി ദേവി കൊടുത്തു എന്നാണ്. ആ രുക്മിണി ദേവിയുടെ സന്ദേശപത്രവുമായി ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ദ്വാരകാപുരിയില്, ആ ദ്വാരകാപുരിയിലെ ഭഗവാൻ എങ്ങനെ
നാരായണ.